ആർത്താറ്റിൽ സ്ത്രീയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതി പിടിയിലായത് നാട്ടുകാരുടെയും പോലീസിന്റെയും ജാഗ്രതയിലാണ്. കൊലപാതകം നടന്ന ഒരു മണിക്കൂറിനുള്ളിൽ പ്രതി പോലീസ് കസ്റ്റഡിയിലായി. ഇയാളിൽ നിന്ന് സിന്ധുവിന്റെ മുടിയോടുകൂടിയ സ്വർണ്ണാഭരണങ്ങളും കണ്ടെത്തി. സിന്ധുവിന്റെ നിലവിളി കേട്ട് അയൽക്കാർ എത്തിയപ്പോൾ വാതിൽ തുറന്നയാൾ സിന്ധു ഇവിടെയുണ്ടെന്ന് പറഞ്ഞ് വാതിലടച്ചതായി നാട്ടുകാർ പറഞ്ഞു. ബന്ധുവാകുമെന്ന് കരുതി ഇവർ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. പുറത്തുപോയ മണികണ്ഠൻ ആ സമയം വീട്ടിലേക്ക് തിരിച്ചു വരുന്നുണ്ടായിരുന്നു. വീട്ടിൽ ആരോ ഉണ്ടെന്ന് മണികണ്ഠനോട് അയൽവാസികൾ പറഞ്ഞു. ബന്ധുവാണെന്ന മറുപടി നൽകിയാണ് മണികണ്ഠൻ വീട്ടിലേക്ക് പോയത്. പിന്നീട് തിരിച്ചു വന്നത് സിന്ധുവിന്റെ കൊലപാതകത്തിന്റെ വിവരവുമായാണ്. കറുത്ത ടീഷർട്ടിട്ട ഒരാളാണ് അകത്തുണ്ടായിരുന്നെന്ന് വിവരമറിഞ്ഞെത്തിയവരോടെല്ലാം അയൽവാസികൾ പറഞ്ഞു. മാസ്ക് ഉപയോഗിച്ച് മുഖം മറച്ചിരുന്നു. ഇതേ വസ്ത്രം ധരിച്ചയാളെ വൈകിട്ട് വീടിന്റെ പരിസരത്ത് കണ്ടവരുണ്ടായിരുന്നു. ഇതോടെ അന്വേഷണം കറുത്ത ടീഷർട്ടിട്ടയാളെ കേന്ദ്രീകരിച്ചായി. സാമൂഹിക മാധ്യമങ്ങളിലൂടെയും ഫോണിലൂടെയും വിവരങ്ങൾ കൈമാറി. ബാവ പള്ളിക്ക് സമീപത്തുള്ള റോഡിലൂടെ കറുത്ത ടീഷർട്ടിട്ട ഒരാൾ അതിവേഗം പോകുന്നത് ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ചീരംകുളം ക്ഷേത്രത്തിന് സമീപം ഇയാളെ തടഞ്ഞു നിർത്തി. പോലീസ് എത്തി വിവരങ്ങൾ ചോദിച്ചതോടെ ഇയാൾ കാര്യങ്ങൾ വ്യക്തമാക്കി. സംഭവം നടന്ന ഒരു മണിക്കൂർ പിന്നിടുമ്പോഴേക്കും പ്രതി പോലീസിന്റെ കസ്റ്റഡിയിലായി. സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കാൻ വേണ്ടി കൊലപാതകം നടത്തിയത് ഞെട്ടലോടെയാണ് നാട്ടുകാർ കേട്ടത്. കുന്നംകുളം പോലീസിന്റെ കാവലിലാണ് സിന്ധുവിന്റെ വീട്.